ജനനസംഖ്യ മൂന്ന്. ജനനസംഖ്യ മൂന്നായവരുടെ അധിപൻ ഗുരുവാണ്. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ മൂന്നാണ്. ആഴ്ച വ്യാഴം. പൂവ് മുല്ല. നിറം മഞ്ഞ. ധാന്യങ്ങൾ കടല. പരിഹാര നിവേദ്യം കടലപ്പരിപ്പ്, തിനമാവ്. രാശി ധനു മീനമാണ്. പരിഹാര ദേവത ശ്രീ സുബ്രഹ്മണ്യ പെരുമാളാണ്. ഇനി ഭാഗ്യ നമ്പർ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊൻപത്, മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത്, ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്, ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് ഇവയാണ്. ഭാഗ്യദിനം ചൊവ്വ, വെള്ളി, വ്യാഴം. ഭാഗ്യദിക്ക് വടക്ക് കിഴക്ക്. ശത്രുക്കളായിട്ട് വരുന്ന ജന്മസംഖ്യ നാലും അഞ്ചുമാണ്. സുഹൃത്തുക്കൾ ഒന്ന്, രണ്ട്, ഒമ്പത് എന്നീ ജന്മസംഖ്യയുള്ളവർ. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന പ്രായം പന്ത്രണ്ടാമത്തെ വയസ്സ്, ഇരുപത്തൊന്നാമത്തെ വയസ്സ്, ഇരുപത്തിനാലാമത്തെ വയസ്സ്, മുപ്പത്തിമൂന്നാമത്തെ വയസ്സ്, നാൽപ്പത്തിരണ്ട് വയസ്സ്, അമ്പത്തൊന്ന് വയസ്സ്. രോഗസാധ്യത ഞരമ്പ് രോഗമാണ്, അല്ലെങ്കിൽ ഞരമ്പ് കൊണ്ടുള്ള അല്ലെങ്കിൽ ഞരമ്പിന് സംബന്ധിക്കുന്ന രോഗമാണ്. ശ്രദ്ധിക്കേണ്ട മാസം ഫെബ്രുവരിയും മാർച്ചുമാണ്. ആറ്, എട്ട്, ഒമ്പത് ഈ ജന്മസംഖ്യയുള്ളവരുമായി വിവാഹം നടക്കുന്നത് നല്ലതാണ്. പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങൾ ചേർന്ന പേരാണ് നല്ലത്.